സിസ്റ്റർ ലിയോണി മേരി തിരുവനന്തപുരം ജില്ലയിൽ Peyad സെന്റ് സേവേഴ്സ് ദേവാലയത്തിലെ ആദ്യ കണക്കനായിരുന്ന പപ്പുക്കുട്ടി വൈദ്യർ എന്ന് വിളിക്കപ്പെടുന്ന ശ്രീമാൻ ജോസഫിന്റെയും ശ്രീമതി ത്രേസ്യാമ്മയുടെയും 12 മക്കളിൽ 12-ാമതായി 1943 ഡിസംബർ 12-ന് ജനിച്ചു. അന്തോണിയമ്മ എന്ന സ്നാനപ്പേര് സ്വീകരിച്ച ഈ പെൺകുട്ടി ഒരു ഉത്തമ സന്യസ്തയായി ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ 1963-ൽ FIH കോൺഗ്രിഗേഷനിൽ ജോയിൻ ചെയ്തു. 1965-ൽ ഫസ്റ്റ് പ്രൊഫഷനും 1970-ൽ ഫൈനൽ പ്രൊഫഷനും സ്വീകരിച്ച് തന്റെ പ്രിയപ്പെട്ട യേശുവിനെ നിത്യമണവാളനായി സ്വീകരിച്ചു. മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്ന് നഴ്സിംഗ് വിദ്യാഭ്യാസവും പോണ്ടിച്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിപ്ലോമ ഇൻ അനസ്തേഷ്യയും പഠിച്ചു. തുടർന്ന് കൊല്ലം ബെൻസിഗർ ആശുപത്രി, അതിനല്ലൂർ ലോകരക്ഷാ ആശുപത്രി, ചന്നപ്പേട്ട അസീസി ആശുപത്രി, ചറോഡ ജ്യോതി ആശുപത്രി, വെല്ലൂർ ബിഷപ്പ് ഡേവിഡ് ആശുപത്രി, ബാംഗ്ലൂർ വിമലാലയ ആശുപത്രി എന്നീ സ്ഥാപനങ്ങളിൽ superior, administrator, nursing superintendent, anaesthetist എന്നീ നിലകളിൽ 52 വർഷം അങ്ങേയറ്റം സ്തുത്യർഹവും മാതൃകാപരവുമായി സേവനം നടത്തി. മധ്യപ്രദേശിലായിരുന്നപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ സേവനമനുഷ്ഠിക്കാൻ മധ്യപ്രദേശ് ഗവൺമെന്റ് നിയമമനുസരിച്ച് RMP സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കി. ചേരി പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും സേവന നിരതയായിരുന്നു. എല്ലാവരെയും സ്നേഹിച്ചിരുന്ന സിസ്റ്ററുടെ ദിനചര്യയുടെ ഭാഗമായിരുന്നു ഗാർഡനിങ്. അതോടൊപ്പം വളർത്തു മൃഗങ്ങളോടും പക്ഷികളോടും ഉള്ള താല്പര്യവും. താനായിരുന്ന ഇടത്തെല്ലാം ഇവയെ പരിപാലിക്കുവാനും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുപോകാനും സിസ്റ്ററിന് സാധിച്ചു. എല്ലാവരെയും സ്നേഹിച്ചിരുന്ന സിസ്റ്റർ തന്റെ മരണശേഷം കണ്ണുകൾ ദാനം ചെയ്യണമെന്ന ആഗ്രഹം പൂർത്തിയാക്കി. സിസ്റ്റർ കണ്ടുമുട്ടിയവരിലെല്ലാം ദൈവമുഖമായിരുന്നു. കേട്ട സ്വരമെല്ലാം ദൈവസ്വരമായിരുന്നു. നടന്ന് നീങ്ങിയത് ദൈവവഴികളിലായിരുന്നു. പ്രവർത്തിച്ചതെല്ലാം ദൈവകരങ്ങളിലൂടെ ആയിരുന്നു. അങ്ങനെ ദൈവത്തെ കൂട്ടുപിടിച്ച് സന്യാസത്തിന്റെ മാധുര്യം ആവോളം ആസ്വദിച്ച് ആരോഗ്യ സേവന രംഗത്ത് സ്വർണ്ണലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ട വ്യക്തിമുദ്ര പതിപ്പിച്ച് ഒപ്പമുണ്ടായിരുന്നവരെയെല്ലാം സ്നേഹിച്ചും മറ്റനേകരെ തന്റെ സൗമ്യപരമായ ഇടപെടലുകളിലൂടെയും തമാശകളിലൂടെയും സുഹൃത്ത് വലയത്തിലാക്കിയും സിസ്റ്റർ കടന്നുപോയി. അവസാനം മരണമെന്ന സഹോദരി മാടി വിളിച്ചപ്പോൾ ഭയലേശമന്യേ സ്വതസിദ്ധമായ പുഞ്ചിരിയോടുകൂടി സിസ്റ്റർ ലിയോണി മേരി യാത്രയായി. Media Ministry, Peyad ഇടവക.